മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സുഭാഷിതം 19:2 ധ്യാനം. The Book of Proverbs chapter 19 verse 2. വിജ്ഞാനരഹിതമായ ഉത്സാഹം ശ്രേയസ്കരമല്ല, തിടുക്കം കൂട്ടുന്നവന് വഴിതെറ്റും. എങ്ങനെയും പണം സമ്പാദിക്കണമെന്ന ചിന്ത മാത്രമായിരുന്നു ജോനാസിനുണ്ടായിരുന്നത്. അതിന് നല്ല മാർഗമൊന്നും സ്വീകരിക്കാൻ അവൻ ആഗ്രഹിച്ചില്ല. ഒരിക്കലവൻ സമ്പാദിച്ച കുറെ പണവുമായി തെരുവീഥിയിലൂടെ പോവുകയായിരുന്നു. കയ്യിലുള്ള പണം എങ്ങനെ ഇരട്ടിയാക്കാം എന്നത് മാത്രമായിരുന്നു അവന്റെ ചിന്ത. ഇങ്ങനെ ആലോചിച്ച് മുന്നോട്ട് നടക്കുമ്പോൾ വിജനമായ പാലത്തിനടുത്ത് വെച്ച് ഒരു കുട്ടിപ്പിശാച് അവനെതിരെ വന്നു. ജോനാസിനെ കണ്ട് പിശാച് ചിരിച്ചു. നിനക്ക് പണം വർദ്ധിപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടോ? പിശാച് അന്വേഷിച്ചു. ജോനാസിന്റെ ഹൃദയം തുടിച്ചു. നാളുകളായുള്ള അവന്റെ ആഗ്രഹമാണല്ലോ അത്. അവൻ സാത്താനോട് ചോദിച്ചു, എന്നെ സമ്പന്നനാക്കാൻ നിനക്ക് കഴിയുമോ? തീർച്ചയായും, പക്ഷെ അതിനുവേണ്ടി നീ ഈ പാലത്തിന്റെ മുകളിലൂടെ പലതവണ നടക്കേണ്ടി വരും. പിശാചിന്റെ മറുപടി ഇങ്ങനെയായിരുന്നു. പണം സമ്പാദിക്കാൻ വേണ്ടി എന്തും എങ്ങനെയും ചെയ്യാൻ ഒരുക്കമായിരുന്ന ജോനാസിനോട് പിശാച് തുടർന്നു, നീ പാലം ഓരോ തവണ കയറുമ്പോഴും നിന്റെ പോക്കറ്റിലുള്ള പണം ഞാൻ ഇരട്ടിയാക്കും. പക്ഷെ ഒരു വ്യവസ്ഥ, ഇങ്ങനെ വർദ്ധിപ്പിച്ചതിൽ നിന്ന് ഓരോ തവണയും എനിക്ക് $24 പ്രതിഫലമായി തിരികെ തരണം. ജോനാസ് ഉള്ളിൽ ചിരിച്ചുപോയി. നല്ല കച്ചവടം തന്നെ. തന്റെ പോക്കറ്റിലുള്ള $21 42ആയും പിന്നെ അത് 84, 168, 336 ഇങ്ങനെ ഉയരുമ്പോൾ ഓരോ തവണയും $24 മാത്രം ഈ കുട്ടിപ്പിശാചിന് കൊടുത്താൽ മതിയല്ലോ. 100 തവണ പാലം കടന്നു കഴിയുമ്പോൾ ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നനായിത്തീരും. ജോനാസ് അത്യുത്സാഹത്തോടെ പാലം ഒരു തവണ കടന്നു. അത്ഭുതം, പോക്കറ്റിലെ പണം 42ആയി വർദ്ധിച്ചിരിക്കുന്നു. പിശാചിനോട് പറഞ്ഞ വ്യവസ്ഥയനുസരിച്ച് അതിൽ നിന്ന് $24 കൊടുത്തു. ബാക്കി $18 മാത്രം. പാലത്തിലൂടെ ഒരു തവണ കൂടി നടന്നപ്പോൾ $36 തീർന്നു. എന്നാൽ പിശാചിന്റെ വീതം കൊടുത്തു കഴിഞ്ഞപ്പോൾ $12 മാത്രമേ ശേഷിച്ചുള്ളൂ. അടുത്ത തവണ പാലത്തിലൂടെ നടപ്പ് പൂർത്തിയായപ്പോൾ $24 എത്തി. പിശാചിന് കൊടുക്കാനുള്ള പ്രതിഫലം മാത്രം. ജോനാസ് അധ്വാനിച്ചുണ്ടാക്കിയ പണം ഉൾപ്പെടെ വാങ്ങി കുട്ടി പിശാച് മുങ്ങി.
അതെ, ഒരിക്കലും എന്ത് കാര്യത്തിനും ധൃതി കൂട്ടുന്നത് ശരിയല്ല. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.